Hello guys, welcome back to our YouTube channel. This is JINJIL'S WORLD. Current പോയി ഗൈസ്. സൂപ്പർ.
അല്ലെങ്കിൽ മഴക്കാറ് ഇരുട്ടായി, സമയം 4 മണിയായില്ലേ ഇപ്പോൾ.
അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തെ പൂജയാണ്.
രാവിലെയും പൂജ ഉണ്ടായിരുന്നു, വൈകിട്ടുണ്ട്. ഇനി ഇപ്പം സമയം 4:30 ആയിട്ടുണ്ട്. രാവിലത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
രാവിലെ അവളെ പൂജയ്ക്ക് വന്നില്ല.
ഞാൻ ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പാലക്കാട് പോയി.
മാത്രം പോയി. അച്ഛനും അമ്മയൊക്കെ വന്നു.
പാലക്കാട് പോകണമായിരുന്നു. അപ്പോൾ രാവിലെ പൂജേൻ്റെ സമയത്ത് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ പൂജയ്ക്കൊക്കെ നിന്നു. എടവ മാസത്തിൽ ആദ്യത്തെ വെള്ളിയാഴ്ച ഒന്നുമില്ല.
അല്ല,
എടവ മാസത്തിൽ നടത്തണ പൂജ.
എടവം 15-നാണ് സാധാരണ പൂജ വെക്കുക. ഇന്നലെ വ്യാഴാഴ്ച ആയതുകൊണ്ട്
നമ്മൾ സാധാരണ എല്ലാ പൂജയും വെള്ളിയാഴ്ചയാണ് നടത്തി വരിക. അപ്പം ഇനി രാവിലത്തെ പൂജ കഴിക്കാണ്ട് വൈകിട്ട് കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇന്നേക്ക് വെച്ച പൂജ അല്ലേ?
ആയിരിക്കും ആയിരിക്കും, എനിക്കൊന്നും അറിയില്ല. അപ്പോൾ ഇത് ആദ്യത്തെ വെള്ളിയാഴ്ച അല്ലേ? അല്ല, അപ്പോൾ രാവിലെ
ഇത് വർഷത്തിൽ
അപ്പൊ രാവിലത്തെ പൂജ നമ്മളെപ്പോഴും ആദ്യത്തെ വെള്ളിയാഴ്ച നടത്തുക.
മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് രാവിലത്തെ പൂജ നടത്താറ്. എല്ലാ അമ്മ പറഞ്ഞു തരണം അവിടെ. എല്ലാ മലയാള മാസം ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലത്തെ പൂജ നടത്തും. വർഷത്തിൽ ഒരു ദിവസമാണ് നമ്മൾ വൈകിട്ടത്തെ പൂജ നടത്താറ്. ഇത് എടവ മാസം എടവം 15-ന്.
15,
അത് ഇന്നലെ വ്യാഴാഴ്ച ആയതുകൊണ്ട് നമ്മളെല്ലാ വെള്ളിയാഴ്ചയും നടത്തി വരുന്നതുകൊണ്ട് ഇന്നൊക്കെ ആക്കി.
വെള്ളിയാഴ്ചയ്ക്കാക്കി.
അത്രയും
സംഭവം.
അത്രയും.
പിന്നെ നമ്മുടെ അമ്പലം ഇവിടെ അടുത്ത് തന്നെയാണ്, വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ, നല്ല അടുത്താണ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ
വീടിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ്, ലെഫ്റ്റ് സൈഡ് തന്നെയായിട്ടാണ് വരുന്നത്.
കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം വരുന്നത്. നൈറ്റ് ആയതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല അമ്പലത്തിൻ്റെ. ഇത് മുമ്പത്തെ വീഡിയോ ആണ് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൽ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് തന്നെയാണല്ലോ അമ്പലം വരുന്നത്. ലെഫ്റ്റ് സൈഡ് എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു തൊടിയുണ്ട്. തൊടിൻ്റെ അപ്പുറത്ത് തന്നെയാണ് അമ്പലം. തൊടി പ്ലെയിനായിട്ട് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് നോക്കി അമ്പലം നേരെ കാണാൻ പറ്റും. നമ്മൾ അവിടെ എത്തി. അവിടെ എല്ലാവരും തിരക്കിലായിരുന്നു, ഫുഡ് കഴിക്കണ തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് കണ്ടകർണൻ്റെ അവിടെ കോഴിയെടുത്ത് പൂജയാണ്. അപ്പോൾ കണ്ടകർണൻ്റെ അവിടെ നമ്മൾ പൂവിട്ട് തൊഴുതി അതെല്ലാം കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനിരുന്നു എല്ലാവരും. ഫസ്റ്റ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടുത്തെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ സംസാരിച്ചിരുന്നു കുറേ നേരം. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴേക്ക് മാമൻ വിളിച്ചിട്ട് മാമയുടെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. അമ്മായിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്ക് കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു കേക്ക് വാങ്ങിച്ച് മുറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. അമ്മായിനെയും കൂട്ടിയിട്ട് ഞങ്ങൾ മാമയുടെ വീട്ടിലോട്ട് പോയി. എന്നിട്ട് അവിടെ പോയി കേക്കൊക്കെ മുറിച്ചു. മാമൻ ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഗോൾഡിൻ്റെ ഒരു കുഞ്ഞ് ലോക്കറ്റായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അമ്മായിക്കത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അതിൻ്റെ സന്തോഷ പ്രകടനങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് മാമൻ കൊടുത്ത ലോക്കറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും കേക്കൊക്കെ കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് തിരിച്ച് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ.